എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. Happy Christmas. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിക്കുന്നു. അപ്പോൾ ക്രിസ്മസിന് എന്ന് പറഞ്ഞാൽ ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ് ക്രിസ്മസ് ട്രീ. ഇത് വളരെ വലിയൊരു ഉയരം കൂടിയ ഒരു ക്രിസ്മസ് ട്രീയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് ഇവിടെ. പിന്നെ ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട് ക്രിസ്മസ് ട്രീ. പിന്നെ ഈ ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്മസിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഭവമാണ് ക്രിസ്മസ് ട്രീ. എല്ലാ വീടുകളിലും ക്രിസ്മസ് ട്രീ ഉണ്ടാക്കും, അലങ്കരിച്ച് വെക്കും, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്രിസ്മസിനോടനുബന്ധിച്ച് പൈൻ മരങ്ങളാണ് പൊതുവേ ഈ ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിലുള്ള, അതായത് ഒരുപാട് ശിഖരങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു പിരമിഡ് രൂപത്തിലാണ് ആ പൈൻ മരം ഉണ്ടാവുന്നത്. അതുപോലെ മറ്റൊരു പ്രത്യേകത പൈൻ മരത്തിൻ്റെ എന്താണെന്ന് വെച്ചാൽ, ഈ ശിശിരകാലത്ത്, അതായത് ഈ തണുപ്പ് കാലത്ത്, ഈ വിൻ്ററിൽ മറ്റൊരു മരത്തിൻ്റെ മേലെയും ഒരു ഇല പോലും കാണാതിരിക്കുമ്പോൾ പൈൻ മരത്തിന് മാത്രം ഇലകൾ കൊഴിയുന്നില്ല. അതിൻ്റെ ഇലകൾ സൂചി പോലെ കിടക്കുവാണല്ലോ. അപ്പോൾ ആ ഒരു ഇല, അതായത് പരന്ന ഇലകളല്ല ഈ മരത്തിനുള്ളത്. അത് സാധാരണ മരത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്നിപ്പം പലതരത്തിലുള്ള ക്രിസ്മസ് ട്രീകൾ റെഡിമെയ്ഡ് അവൈലബിളാണ്. അപ്പോൾ അത് അലങ്കരിക്കാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ മരം നമ്മൾ വെറും ചില്ല ഒടിച്ചു കൊണ്ടുവന്നിട്ടായാലും അല്ലാതെ റെഡിമെയ്ഡ് കിട്ടുന്ന മരത്തിൻ്റെ ഷേപ്പിലുള്ളതായാലും നമുക്കത് അലങ്കരിക്കാനുള്ള വസ്തുവകകളാണ് ഇവിടെ കാണിക്കുന്നത്. മനോഹരമായ കാര്യങ്ങളുണ്ട്. പൂക്കളും ബെല്ല്, ബോൾസ്, അങ്ങനെ എല്ലാം തന്നെ നല്ലൊരു ഡെക്കറേറ്റീവ് ഐറ്റംസ് ഇവിടെ കാണാനുണ്ട്. ഇതൊക്കെ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാവുന്നതാണ്. ക്രിസ്മസിന് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണല്ലോ Christmas tree. Christmas tree, Christmas cake, അതൊക്കെ ചേർത്ത് പറയുന്ന, അത് ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ Christmas tree, Christmas cake, Christmas Santa Claus. അപ്പോൾ നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം കരോളിൻ്റെ ഇതും ഒക്കെ, അതൊക്കെ ഒരു കരോൾ ഗാനം പാടിക്കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കാൻ നടക്കുക, അതൊക്കെ ഒരു ക്രിസ്മസിൻ്റെ ആഘോഷത്തിൽ പെടുന്ന കാര്യങ്ങളാണല്ലോ. കണ്ടില്ലേ, ഗിഫ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ബെല്ല് കണ്ടില്ലേ, ഇതൊക്കെ ഇത് നമുക്കെത്ര മനോഹരമായ സാധനങ്ങളാണ്. സ്റ്റാർ. അപ്പം ഞാനിത് ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. അവിടെ നമ്മുടെ നാട്ടിലെ പോലെ വലിയ വലിയ സ്റ്റാറുകൾ അല്ല കാണുന്നത്. സ്റ്റാർ എന്നുള്ളത് ഒരു സങ്കല്പം മാത്രമാണ്. അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു സ്റ്റാറുകളൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലിതാ ഇപ്പോൾ ഇന്നിപ്പം വാർത്തയിൽ ഞാൻ കണ്ടു, ഏറ്റവും വലിയ ഭീമാകാരനായൊരു സ്റ്റാർ ഉണ്ടാക്കിയ കാര്യം വാർത്തയിൽ കാണാനിടയായി. അപ്പോൾ അതുപോലുള്ള സ്റ്റാറുകളൊന്നും അവിടെ കണ്ടില്ല. ഇനി ഏതെങ്കിലും പ്രദേശങ്ങളിലൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് കാണാൻ കിട്ടിയിട്ടില്ല. ഇതുപോലെയുള്ള അതായത് വീട്ടുമുറ്റത്തെ മരങ്ങളിലൊക്കെ ലൈറ്റ് തെളിയിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ഞാൻ കണ്ടിട്ടുള്ളത്. അതുപോലെ ക്രിസ്മസ് അപ്പൂപ്പൻ ഒക്കെ ആയിട്ടാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഈ സ്റ്റാർ തൂക്കുന്ന പരിപാടി അവിടെ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇതൊക്കെയാണ് അവിടുത്തെ ക്രിസ്മസ് അലങ്കാരങ്ങൾ. എല്ലാവരും എല്ലാ അലങ്കാരങ്ങളും സ്വന്തമായി തന്നെ വീടുകളിൽ ചെയ്യുക ആണ് ചെയ്യുക. അല്ല റെഡിമെയ്ഡ് വാങ്ങിക്കൊണ്ട് വന്ന് ചെയ്യുന്നതിലുപരി ഇതുപോലുള്ള അലങ്കാര വസ്തുക്കളൊക്കെ വാങ്ങി സ്വന്തമായി ഡെക്കറേറ്റ് ചെയ്യുന്നൊരു രീതിയാണ് അവിടെ കാണാനിടയായത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ആസ്വദിക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നു. കണ്ടില്ലേ, ബോൾസൊക്കെ എന്തൊക്കെ കളറിലും, ഗോൾഡൻ കളറ്, സിൽവർ കളറ്, ഭയങ്കര ഭംഗിയുള്ള ബോൾസ്. അതുപോലെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ സ്റ്റിക്ക് ഒക്കെ ധാരാളം കാണാനുണ്ട്. അതൊക്കെ നമുക്ക് ഇതൊക്കെ ഓരോ പാർട്സാണ്. ഇതൊക്കെ ഇങ്ങനെ ലൂസായി നമുക്ക് കിട്ടുന്നതാണ്. ഇതൊക്കെ നമുക്ക് വാങ്ങിക്കൊണ്ട് വന്നാണ് വീടും ക്രിസ്മസ് ട്രീയും ഒക്കെ അലങ്കരിക്കുന്നത്. അപ്പോൾ വീഡിയോ എൻജോയ് ചെയ്തെന്ന് കരുതുന്നു. Thank you for watching my channel.